ഇല്ല എന്ത് വസ്ത്രം കാശോണ്ട് എന്റെ പ്രിയപ്പെട്ട കഷ്ടപ്പെട്ടുകൊണ്ട് വന്ന് കൊടുക്കുന്ന ശരീരത്തിന്റെ വെടുപ്പും തൊടുപ്പും എടുത്തറിയിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്ന പെണ്ണാകരുത് എന്റെ പ്രിയപ്പെട്ട പുന്നാര പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോ എൻ്റെ കോലത്തിലുള്ള വസ്ത്രം ധരിച്ചു പോയാ എന്റെ റബ്ബിന്റെ മുമ്പിൽ കൈയും കെട്ടിരുന്നു സമാധാനം പറയേണ്ടി വരില്ല അതുകൊണ്ട് അല്ല ഞാൻ എന്റെ മക്കളുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാ എന്റെ കാര്യം ഞാൻ ചിന്തിച്ചോളാ ഇന്ന് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഓരോ കടകമ്പോളങ്ങളിലെ കൊന്നിറങ്ങി തിരിച്ച പ്രിയപ്പെട്ട പെണ്ണേ പെണ്യിട്ട് വെങ്ങന്മാര് കടകമ്പോള

അസ്മയോട് പറഞ്ഞു പോ നിന്റെ പിടിച്ച് കിടക്കുകയാട് അതുകൊണ്ട് എന്റെ മുമ്പിലേക്ക് വന്ന് പോവല്ലേ അസുമാ കരഞ്ഞുകൊണ്ട് പോയിട്ട് നല്ല വസ്ത്രം ധരിച്ചു കൊണ്ട് വന്നപ്പോൾ അലഹദില്ലാഹു പറഞ്ഞ

ും ഒരു ചെറുപ്പക്കാര് പ്രിയപ്പെട്ട ഭാര്യ മറ്റുള്ളവനെ കാണാൻ വേണ്ടി കന്നാലുകളെ പോലെ അഴിച്ചുപിടില്ല

ई <laughs>

അങ്ങനെ സന്തോഷകരമായിട്ട് വന്ന് അവിടെ ഇരുന്ന് കൊണ്ട് പിരിഞ്ഞു പോയാൽ പാപങ്ങൾ പാപങ്ങളിരിക്കുന്ന സമയം മുഴുവനും ചോർന്ന് പോകുമെന്ന് അഷ്റഫു ോട് കൂടിയാ എന്റെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസം എടുത്തുകൊണ്ട് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് കൊണ്ട് പൊട്ടിക്കൊണ്ട് പറയുന്നത് അള്ളാഹുരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദീർഘായുഗ്രഹിക്കു അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ കാശ് കൊണ്ട് മോശത്തിലേക്ക് പോകരുത് നമ്മുടെ മക്കളെ നമുക്കാ നമ്മളോടൊള്ളാലും ഒരുപാട് ചിലവുണ്ട് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം െങ്കിൽ നമസ്കാരമില്ലാതെ കള്ള കുടിച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് പലിശ പേടിച്ചുകൊണ്ട് ഹറാമിയത്തിന്റെ ഏതെല്ലാം വഴികളും ആ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ സ്വർഗമല്ല വളയായിരിക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ജസ്താഇ തമ്പുരാൻ പറയും ഉറക്കി ഒരു മൂന്ന് ഒരു മൂന്ന് സ്വലാത്ത് ഉറക്കി ചെയ്ല്ലരും സല്ലല്ലാഹു അലൈഹി ജങ്ങളെ ഈ ചൊല്ലേ സ്വലാത്ത് ലോകത്തിന്റെ നേതാവ അഷ്റഫുൽ ഖൽഖ നബിയുനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗല ശരീഫിലേക്ക് നിയത്തിക്കണേ റഹ്മാനേ അതിലൂടെ നിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ഉത്തമ ഉത്തമുറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ അതുകൊണ്ട് സഹോദര

لا يجد النار احد بكى من خشيه الله حتى يعود اللبن في المرء صدق رسول الله അവൻ അല്ലാണ്ട് കടക്കൂല്ല

ഒരു വനാന്തരത്തിന്റെ അരിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു കല്ലിരുന്നു കൊണ്ട് കരയുകയാ ആ കല്ലിനോട് ചോദിക്കുന്നു കല്ലേ എന്തിനാ കരയുന്നത് എന്തിനാ വേദനിക്കുന്നത് എന്തിനാണ് പ്രയാസപ്പെടുന്നതെന്ന് കല്ലിനോട് ചോദിക്കുമ്പോ ആ കല്ലവിടന്ന് പറയുകയാബിയേ വേറൊന്നും കൊണ്ടല്ല ഞാൻ കരയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല അള്ളാഹുവെന്നെ അറിയിച്ചിട്ടുണ്ട് അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് അൽഹമനിറബി അള്ളാഹുവെന്നെ അറിയിച്ചിരിക്കുകയാട്ഹാറ

ഇല്ലല്ലോ അല്ലാഹു റബ്ബുൽ ഓ കൽപ്പനകൾ മുഴുവൻ ജീവിതത്തിൽ ജീവിതത്തിൽ കൽപ്പിച്ചപ്പോ അത് മുഴുവനും നങ്ങി വരച്ചിട്ടുള്ള ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് ഇവിടെ നോക്കിക്കോ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ ആ ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് അമീൻ മലക്കു നേതാവിന്റെ ൾ നോക്കുമ്പോ ജബി പൊട്ടി പൊട്ടി കരയുകയാട് ജബി പൊട്ടി പൊട്ടി കരയുകയാ ഇത് സാധാരണ മനുഷ്യനല്ലല്ലോ കരയുന്നത് രബിതങ്ങളല്ലോ കരയുന്നത് പിന്നാരാ കരയുന്ന എന്തിനാ വേദനിക്കുന്നത് എന്തിനാ പ്രയാസപ്പെടുന്നത് എന്തിനാ ദുഃഖിക്കുന്ന പറയുമോ ജിബിരി ജിബിരി പറഞ്ഞോ ഇന്നലെ وقالوا وجحيما إِنَّ لَدَيْنَا أَنْ نحن الله اللهُ സമയത്ത് ഞാൻ ഇവിടത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത് ആയത്തുമായിട്ട് കടന്നു വന്നതാ നമ്മുടെ നേതാവായിരുന്നു നരകത്തിന്റെ പടപുഴിയിൽ പെട്ടുപോയില്ലേ അങ്ങനെ ഉള്ള ഞാനെന്ത് മനസ്സിലാക്കുകയാൾ നമ്മളുടെ നേതാവായിരുന്ന ബിലീസ് നരകത്തിന്റെ പടുപുഴിയിൽ പെട്ടുപോയി എങ്കിൽ എന്റെ അവസ്ഥ എന്താ ഞാൻ നരകത്തിന്റെ പടപുഴിയിലേക്ക് പോകുമോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ പൊട്ടിക്കരഞ്ഞു ഇത് കേട്ടുകൊണ്ട് കരഞ്ഞു പോയില്ലേ മദീനത്തെ മണവാളൻ കരഞ്ഞില്ലേ മദീനത്തെ രാജകുമാരൻ കരഞ്ഞില്ലേ എന്നാ ഇന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതവണത്തിന് കരഞ്ഞിട്ട് പോലും എന്റെ പ്രിയപ്പെട്ടവരെ ഒരൊറ്റ നമ്മുടെ കൂടിയിട്ട് ഒരു ഇന്ന് വന്നു പോയോ ചെറുപ്പക്കാരാ